Thank you Askar techy bro, thank you so much bro, thank you thank you thank you so much bro, love you love you so much, love you. എൻ്റെ മോൻ അഷ്കർ ടെക്കി ഹാഷ് ടാഗ്. എൻ്റെ നമുക്ക് വാച്ചിങ് തീരെ ഇല്ല എങ്കിൽ പോലും thank you so much Ashkar bro, thank you so much bro, thank you so much. എൻ്റെ മോനെ five hundred rupees super chat ചെയ്ത് നമ്മുടെ അഷ്കർ.
അവിടേക്കാണ് ഞാൻ വന്നത്, വാച്ചിങ് ഇല്ലാത്തതിടത്തേക്ക്. കുറച്ച് ആളുകൾക്ക് കുറച്ച് നേരം സെക്കൻഡുകളെങ്കിലും സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം അല്ലേ? ആണ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമുക്ക് ഒരാളെയും കൂടി കിട്ടിയിട്ടുണ്ട്. Harlow Warrior Gaming. വാവ്, നല്ല പേര്. അപ്പോൾ Harlow Warrior Gaming ഇരുപത്തിയേഴ് പേരാണ് ലൈവ് വാച്ച് ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഹൈഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കെന്തായാലും സൂപ്പർ ചാറ്റ് ചെയ്ത് നോക്കാം നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സൂപ്പർ ചാറ്റ് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ഇപ്പം എന്തോ എന്റെ പേര് ഗെയിമിംഗ് വിത്ത് സ്റ്റോം, നിനക്ക് എന്തേലും പറയണ്ടേ ബാ.
നമുക്ക് നോക്കാം.
എന്തോരം ഹാർഡ് വർക്കേഴ്സ് ഉണ്ട് ഫ്രീ ഫയറിൽ.
എടാ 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 അതേപോലെ എടാ അലോക് ദേവ്, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ് ആ ഒരു മെസ്സേജ്.
കള്ളം മൈക്കോട്ടയാ.
എന്റെ മോനെ അക്ഷയ് ടെക്കി, പക്ഷെ അഷ്കർ ടെക്കി, എടാ ഇങ്ങേർക്ക് പിന്നെ ഭ്രാന്തായോ?
എന്തേലും ചെയ്യുമായിരിക്കും. That is black.
Thank you Ashkar techie bro. ഏതപ്പോ അഷ്കർ ടെക്കിയുടെ അടുത്ത വീഡിയോക്കകത്ത് മിക്കവാറും നമ്മുടെ ചാനലും കാണാം. അയ്യോ, ഹേറ്റ് സ്പ്രെഡ് ചെയ്തോണ്ടിരുന്ന സമയത്ത് അതിലേക്ക്.
എന്തുവാണ് ഇത്? കില്ല് വല്ലതും വേണോ?
Thank you Ashkar bro for your five hundred rupees super chat.
damage
എന്റെ പോലെ അപ്പൊ അഷ്കർ ടെക്കിയുടെ അഷ്കർ
മെൽക്കോ ബ്രോ,
ഡാമേജ് കൊടുക്കുന്നുണ്ട്, കില്ലൊന്നും ഒരു പുള്ളി കില്ല് പോലും കിട്ടുന്നില്ല.
ടെക്കിനെ അറിയാത്തൊരു ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഒരു ബെഡാ യൂട്യൂബറാണ്, വെരിഫൈഡ് കണ്ണാപ്പിയൊക്കെയാണ്. അങ്ങനെ പുതിയ സെക്കൻഡ് ചാനലാണിത്.
ഒരു ഷോട്ട് അവന്റെ കയ്യിലെങ്കിലും കിട്ടില്ല.
അപ്പം അഷ്കർ ടെക്കി അറിയാത്തവരൊക്കെ ജസ്റ്റ് പോയി ചെക്കൗട്ട് ചെയ്യുക.
അയ്യോ, എന്റെ കില്ല് പോയേ.
Thank you Ashkar bro again for your five hundred rupees super chat.
അവനൊന്ന് പൊക്കടാ എങ്കിലും.
Thank you brother.
അവൻ ഈടൊക്കെ Cook ചെയ്യുന്നുണ്ട് കേട്ടോ പുള്ളിയായിരുന്നു അവിടെ നിന്ന്.
മെൽക്കോ ബ്രോ, അപ്പോൾ ഇന്നത്തേക്കുള്ളതായി.
പൊക്കടാ എന്നെ.
ഇതിപ്പോ ഭയങ്കര ഹാപ്പി ഉണ്ട്. ആ സൂപ്പർ ചാറ്റിലല്ല, സൂപ്പർ ചാറ്റിനേക്കാളും ബ്രോ വന്നതില്.
ആണല്ലോ, അവന് കൊല്ലും.
ഓ
ഒറിജിനൽ ആണോ? ആണ് ബ്രോ. ഞാൻ ഈ പുള്ളിയുടെ ആ രണ്ടാമത്തെ വീഡിയോ കണ്ടായിരുന്നു, എന്നിട്ടാണ് മെയിൻ വീഡിയോ കാണാൻ പോകുന്നത്.
അതെ അതെ, മെയ്
ഇപ്പൊ വൺ പഠിക്കുന്നവർക്ക് തന്നെ എന്ത് എന്ത് കില്ല കില്ലാടി പ്ലേയേഴ്സ് ഒക്കെയാണ്.
രണ്ട് ഇപ്പൊ രണ്ടു വട്ടം കണ്ട് ഇങ്ങനെ സൂപ്പർ ചാറ്റ് അടിച്ചായിരുന്നു. ബ്രോ പോയോ? അഷ്കർ ബ്രോ പോയോ?
ഇല്ല ഇല്ല, ഞാൻ പോയില്ല
അവർക്കൊന്നും യാതൊരു support. Free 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 free.
എന്തായാലും thank you bro for your five hundred rupees super chat.
മച്ചാൻ, അത് പോരാളിയാ.
കറക്റ്റ് ടൈം, അതാണ് കറക്റ്റ് ടൈമിൽ അഷ്കർ ടെക്കി വന്ന് അങ്ങേര് മൊത്തം കേട്ടോണ്ടിരിക്കുവായിരിക്കും നമ്മുടെ മുതുകൂത്താട്ട്.
എന്താ കേട്ട? ഞാൻ കേട്ടില്ല കേട്ടോ,
അയ്യോ അയ്യോ,
എടാ.
thank you brother.
ഞാൻ ഒന്നും കേട്ടില്ല. അപ്പൊ ഗൈസ്, എന്തായാലും വളരെ സന്തോഷം എനിക്ക്. ചില ആളുകൾക്കൊക്കെ ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മച്ചാൻ അത് മതി, മച്ചാൻ അതല്ലാണ്ട് പിന്നെന്താ വേണ്ടത്? അപ്പോൾ നമുക്ക് അടുത്ത ആളിലോട്ട് പോകാം.